Hey guys, welcome back to my channel. ഇന്ന് നമുക്ക് കണ്ടന്റ് ഒന്നുമല്ല, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നിങ്ങൾക്ക് തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് മോണിറ്റൈസേഷൻ ഓൺ ആയോ, എനിക്ക് പൈസ കിട്ടി തുടങ്ങിയോ. ഇതാണ് ഇന്നത്തെ വീഡിയോ. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സംഭവം ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ കുറച്ച് ഫ്രണ്ട്സിന്റെ ഇടയിലായിട്ട്, എനിക്ക് പരിചയമുള്ള ആൾക്കാരുടെ ഇടയിലായിട്ട് ചിലവർക്ക് ഒരു ആ, അവരുടെ സംശയത്തിന്റെ പുറത്ത്, എന്നോടുള്ള ആ ഒരു ഇന്റിമസിയുടെ പുറത്ത് എന്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു. ആ ആദ്യം എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ അടുത്ത് ചോദിച്ചു, ആ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയല്ലോ, ഇനി പൈസ കിട്ടി തുടങ്ങുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ റീസെന്റ്ലി, ആരെയും ഹേർട്ട് ചെയ്യാൻ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്, അവരവരുടെ സംശയം ചോദിക്കുന്നത്. ചിലപ്പോൾ മേ ബി അവർക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിരിക്കും, അവർക്ക് അറിയത്തില്ലായിരിക്കും ഇതിനകത്ത് എന്തോ ചെയ്യണ്ടെന്നുള്ളത്. കാരണം എനിക്കിത് തുടങ്ങിയപ്പോൾ വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു എന്താ ചെയ്യേണ്ടതെന്ന്. പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസിനനുസരിച്ചാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പോൾ എന്റെ അടുത്ത് ഇങ്ങനെ റീസെന്റ്ലി ചോദിച്ചു, ആറായിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയല്ലോ, അപ്പോൾ പൈസ കിട്ടി തുടങ്ങിയോ, ഇതെങ്ങനെയാ പേയ്മെന്റ് എങ്ങനെയാ കിട്ടുന്നതെന്നൊക്കെ ചോദിച്ചു. സത്യം പറയാലോ, എനിക്ക് ഇതുവരെ ഇതിൽ നിന്ന് ഒരു പത്ത് പൈസ എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് മോണിറ്റൈസേഷൻ ഇതുവരെ ഓൺ ആയിട്ടില്ല. സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, അല്ലെ പുതിയതായിട്ടുള്ളവർക്കാണെങ്കിലും പഴയ വീഡിയോ ആണോ മനസ്സിലാവും. ഞാൻ കുറേ കണ്ടന്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങളാണ്. ചില റിവ്യൂ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് മേടിച്ച സാധനങ്ങളാണ്. ഇതിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവരും അവനവന്റെ ചാനലിൽ ഇങ്ങനെ കുറേ വലിച്ചു നീട്ടി കുറേ വീഡിയോസാണ് ഞാൻ കണ്ടേക്കുന്നത്. പക്ഷെ നമുക്കത് കണ്ടു കഴിയുമ്പോൾ അവസാനം എന്താ ഇതിന്റെ അകത്ത് നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ആ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്റെ സംഭവങ്ങൾ, മോണിറ്റൈസേഷൻ ഓൺ ആവുന്നത് എങ്ങനെ, അങ്ങനെയുള്ളതെന്നൊക്കെ മനസ്സിലാവണമെന്നില്ല. ഞാൻ തുടങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് വീഡിയോ റെഫറൻസ് നോക്കിയിരുന്നു. എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു ഇതിൽ എന്താ പരിപാടി എന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. ത്രൂ my experience ആണ് എനിക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ അറിയാവുന്നത്. ഇതിൽ മെയിനായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള സാധനമാണ് എല്ലാവരും പറയുന്നത്. അതൊരു മാനദണ്ഡമാണ്. നാലായിരം വാച്ച് അവറും പിന്നെ ഈ പറഞ്ഞ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ഓൺ ആവുള്ളൂ. ഒരായിരം സബ്സ്ക്രൈബർ ആക്കുക എന്നുള്ളത് നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് കണ്ടന്റ് ഇട്ട് പോവുക, പിന്നെ അത്യാവശ്യം ആൾക്കാരിലേക്ക് എൻഗേജിങ് ആക്കുന്ന കണ്ടന്റ് ആയിരിക്കണം, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് കാണണം, അങ്ങനെയുള്ളൊരു കണ്ടന്റ് ആയിരിക്കണം. എന്നാലേ ആൾക്കാർ ഇഷ്ടപ്പെട്ട് കണ്ട് നമുക്ക് ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യത്തുള്ളൂ. അപ്പൊ അങ്ങനത്തെയൊക്കെ കണ്ടന്റും ഒക്കെ ആണെങ്കിൽ നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് ഇടുവാണെങ്കിൽ, ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞ ഇതിലൊരു മെയിൻ കാര്യമാണ്. എന്നും ഒരു ടൈമിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പം അങ്ങനെ ഇട്ട് പോവാന്നുള്ളത് അത്യാവശ്യം ടാസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം ജോലിയുള്ളവർക്കാണെങ്കിൽ ജോലിയുടെ കൂടെ കൊണ്ടുപോകണം, പഠിക്കുവാണെങ്കിൽ അതിന്റെ കൂടെ ഓരോരുത്തർ അത് കൊണ്ടുപോകണം. അപ്പം ഞാൻ ഈ ചാനൽ ആദ്യമായിട്ട് തുടങ്ങിയത് ഒരു പാട്ടിന്റെ ഒക്കെ കവേഴ്സ് യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ചാനലായിരുന്നു തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് അതൊരു കുറച്ച് ഒരു നൂറ്റി അമ്പതോ നൂറ്റി അറുപതോ എങ്ങാണ്ട് സബ്സ്ക്രൈബേഴ്സ് ആക്കി വെച്ചിട്ടാണ് ഞാൻ ഒരു ജോലിക്ക് പോയത്.
അതിനുശേഷം എനിക്ക് സമയം ഒട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ കിട്ടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ഞാൻ എടുക്കുമായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുമായിരുന്നു. അതായിരുന്നു ഞാൻ ആകെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ എന്നാലും ഞാൻ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുമ്പോഴത്തേക്കും നാനൂറോ അഞ്ഞൂറോ അത്രയും കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. അത്ര സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നുള്ളൂ. ആയിട്ടില്ലാന്ന് തോന്നുന്നു, എനിക്ക് അത്ര ഓർമ്മയില്ല. പിന്നെ ഞാൻ റിസൈൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലൊരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നത്. എന്ന് വെച്ചാൽ മാക്സിമം ഇപ്പം എനിക്ക് എന്തെങ്കിലും വയ്യാണ്ട് വരുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുകയാണെങ്കിൽ പോലും ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് അത്യാവശ്യം ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയത്. വൺ കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇനിയും അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഓപ്ഷൻ കാണിച്ചു, ത്രീ അപ്ലോഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണിച്ചു. ഇതൊക്കെ എന്താണെന്ന് എനിക്ക് വലിയ കാര്യമായിട്ട് അറിയില്ല. എനിക്ക് അത്യാവശ്യം ഇതൊക്കെ കിട്ടി തുടങ്ങിയാൽ എനിക്ക് എന്തെങ്കിലും ആണെന്ന് അറിയാൻ പറ്റുള്ളൂ. തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഈ ഒരു ത്രീ അപ്ലോഡ്സ് കംപ്ലീറ്റ് ആയി. പിന്നീടാണ് എനിക്കിങ്ങനെ മോണിറ്റൈസേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇങ്ങനെ നാല് കോളത്തിൽ വന്ന് കിടപ്പുണ്ട്. ഇങ്ങനെ വൺ ടു ത്രീ ഫോർ. ആദ്യം നമുക്കത് രണ്ടെണ്ണേ കാണിക്കുള്ളൂ വ്യൂസ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ അവിടെ ഇങ്ങനെ സീറോ എന്നാണ് കൊടുത്തേക്കുന്നത്. ഇതുവരെ ഓൺ ആയിട്ടില്ല. കാരണം എൻ്റെ വാച്ച് അവർ ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ ഒരു സെവൻ ഹൺഡ്രഡ് സംതിങ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ വാച്ച് അവർ എവിടെ ആയിട്ടില്ല. അപ്പോൾ വാച്ച് അവറിൻ്റെ കാര്യമാണെങ്കിൽ ഒരു വാച്ച് അവർ നിങ്ങൾക്ക് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആവണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ലെങ്തി വീഡിയോസ് ഇടുക, ലെങ്തി വീഡിയോസ് ഇടുക. അത് കണ്ടന്റ് കണ്ടിരിക്കാനുള്ള ഇത് വേണം, എന്നാലും ആൾക്കാർ കാണണമല്ലോ സ്കിപ്പ് ചെയ്യാതെ. അത്രയും കണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ട് കണ്ടിന്യൂസ് ഇട്ടിട്ടൊക്കെ കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ നാലായിരം വാച്ച് അവർ ആവും. എൻ്റെ ആ നാലായിരം വാച്ച് അവറിൽ എനിക്കൊരു എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ആയിട്ടുള്ളൂ. ഇനിയും ഞാൻ ഒത്തിരി പോകാൻ കിടക്കുന്നു. അവിടം വരെ എത്തണമെങ്കിൽ ഞാൻ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യണം, അതെനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഷോർട്സിൽ ടെൻ മില്യൺ വ്യൂസ് കിട്ടണം ഷോർട്സിന്. നയൻറ്റി ഡേയ്സ് ആണെന്ന് കൺഫ്യൂഷൻ ഉണ്ട്. അവർ പറഞ്ഞൊരു ടൈമുണ്ട്, ആ ടൈമിനുള്ളിൽ ടെൻ മില്യൺ വ്യൂസ് കടക്കണം, എന്നാലേ ഷോർട്സിന് ഇത് ആവുള്ളൂ. അങ്ങനെയാണ് മോണിറ്റൈസേഷൻ ഓൺ ആവുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടില്ല. നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റും, കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അതിൻ്റെ ഒരു പാഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇപ്പോഴേ തുടങ്ങാം. ഒട്ടും ടൈം കളയണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. ക്ഷമ വേണം, നല്ലപോലെ ക്ഷമ വേണം. കാരണം ഞാനിപ്പോൾ ഈ ചാനൽ കൺസിസ്റ്റൻ്റ് ആവാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം ആവാൻ പോകുന്നേ ഉള്ളൂ. എന്നിട്ടും എനിക്ക് ഇത്രയൊക്കെ ആയി, ഇത്രയൊക്കെ ഇത്രയൊക്കെ എത്താൻ പറ്റിയുള്ളതെങ്കിലും അതെനിക്ക് വലിയൊരു അസറ്റ് തന്നെ. പിന്നെ ഇത് കുറേ പേർക്കുള്ള ഒരു ആൻസറാണ്. ചിലപ്പോൾ ഇനി കൺഫ്യൂഷൻസ് ഉള്ളവർ ഇനിയും ചോദിക്കാം. എനിക്ക് പറഞ്ഞു കൊടുക്കാൻ മടിയൊന്നുമില്ല. പക്ഷേ ഇതുവഴി ആരെങ്കിലും കാണുവാണെങ്കിൽ അവരുടെ കൺഫ്യൂഷൻ പോവുകയാണെങ്കിൽ അങ്ങ് പോട്ടെ. എനിക്ക് മോണിറ്റൈസേഷൻ ഓൺ ആവുകയാണെങ്കിൽ എന്തായാലും ഞാനൊരു വീഡിയോ ചെയ്യും. അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചു അന്ന് വരെ എനിക്ക് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടില്ല. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ.